BJP തള്ളി പറഞ്ഞുകൊണ്ടല്ലേ സന്ദീപ് വന്നത്? അല്ല, അത് കെട്ടിപ്പിടിച്ചുകൊണ്ടല്ലോ. എന്നാലും പിന്നെ
സമ്മതിച്ചിരിക്കുന്നു.
അല്ല,
ഇന്നത്തെ ദിവസം നോക്കൂ, മറ്റാർക്കും ആ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമുണ്ടായില്ല.
അല്ല, സന്ദീപിന്റെ വാർത്താ സമ്മേളനത്തിൽ സന്ദീപ് പറഞ്ഞ കാര്യം ഞാൻ പറയുന്നത്.
ഇന്നത്തെ ദിവസം RSS കാര്യാലയത്തിന് ഞാൻ ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞ ദിവസം BJP തള്ളിപ്പറഞ്ഞാണ് വന്നതെന്ന് ചോദിക്കണമെങ്കിൽ അസാമാന്യമായ ധൈര്യം തന്നെ വേണം.
ഭൂമി കൊടുക്ക.
അല്ല, ഇപ്പോഴത്തെ അല്ല, മുമ്പ് ആ ഭൂമി കൊടുക്കുന്നതാണ് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ളത്. മുമ്പേ തീരുമാനമുള്ളതാണ്. ഇനി അത് കൊടുക്കണമെന്ന് പുനഃപരിശോധിക്കുമെന്ന് പറയുന്നത്.
നിങ്ങൾ ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യാം, ഇപ്പൊ പ്ലേ ചെയ്യാം. തെറ്റായ കാര്യം ഷാഫി പറയുന്നത് പോലെ കള്ളം നിങ്ങൾ പറയരുത്. ഞാനിപ്പോ പ്ലേ ചെയ്യാം, എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്. നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങൾ നന്നായിട്ട്
അമ്മയുടെ കാര്യമല്ലേ, അമ്മ മരിച്ചുപോയില്ലേ?
കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് സന്ദീപിനെയും ഷാഫിയെയും വെളുപ്പിച്ചെടുക്കാൻ. ഈ ഷാഫിയും കോൺഗ്രസും അപ്പുറം അപ്പുറവും SDPIയെയും സന്ദീപിനെയും കൂട്ടിപ്പിടിച്ച് നിർത്തുന്ന ഈ വർഗീയ കൂട്ടുകെട്ടുണ്ടല്ലോ, അതിനെ വെളുപ്പിച്ചെടുക്കാൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ അതിനുവേണ്ടി ഈ വസ്തുതാവിരുദ്ധമായ കാര്യം പറയുമ്പോൾ തെളിവുകളുണ്ടെന്ന് ഓർക്കണം.
അല്ലയോ?